ഇനി നിങ്ങൾക്കതറിയാതെ ഉറക്കം വരില്ലെങ്കിൽ കേട്ടോ, ഞാനൊരു പെണ്ണിനെ കാറിൽ കയറ്റി കൊണ്ടുപോയത് ശരി തന്നെയാ. ആ പെൺകുട്ടി എൻ്റെ കാമുകിയാ. നന്ദയ്ക്കു പകരം ഞാൻ ജീവിതത്തിലേക്ക് സ്വീകരിച്ച പെണ്ണ്. എന്താ ഉത്തരം തൃപ്തിയായില്ലേ? ഇനി രണ്ടാളും ദൈവത്തിന്റെ മുന്നിൽ പോയി രാമനാമം ജപിച്ചിരിക്കുക. ഇന്നത്തെ ചോദ്യോത്തര പരിപാടി കഴിഞ്ഞു. ഓക്കെ?
എന്താ മഹേശ്വരി അവനീ വിളിച്ചു പറഞ്ഞത്? എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? വിസ്മയ ഈ തലതെറിച്ചവൻ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി പാർപ്പിച്ചതായിരിക്കുമോ? അജി പറഞ്ഞത് സത്യമാണെങ്കിൽ ആ പെണ്ണ് അവളും നമ്മളും തമ്മിലുള്ള സകല കാര്യങ്ങളും അവനോട് പറയില്ലേ? ഓ, എന്റെ കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നുവാ മഹേശ്വരി.
ചേട്ടത്തി സമാധാനിക്ക്.
ഓ
ശിവൻ അന്വേഷിച്ചു പോയിട്ടുണ്ടല്ലോ. വിസ്മയ അവളുടെ വീട്ടിലെത്തിയോന്ന് ആദ്യം അറിയണം. ബാക്കിയെല്ലാം പിന്നാലോചിക്കാം.
ഈശ്വര, ചതിക്കല്ലേ.
ഹലോ ശിവ, എന്തായി?
ഞാൻ വിസ്മയുടെ വീട്ടിൽ നിന്ന് ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ ചേച്ചി. അവളിവിടെ എത്തിയിട്ടില്ല.
ഏ, ഇനി അവളവിടെ എത്തിയിട്ടില്ലേ?
ഇല്ലെന്നേ, ഈ നേരം വരെ അവളിവിടെ ആരെയും ഒന്ന് വിളിച്ചിട്ട് കൂടിയില്ല.
അയ്യോ ആണോ? പക്ഷേ അജി ഇവിടെ തിരിച്ചെത്തിയല്ലോ. പിന്നെ അവളിതെവിടെ പോയി? ഇനി അജി വിസ്മയെ മറ്റെവിടെങ്കിലും ആയിരിക്കുമോ കൊണ്ടുപോയി പാർപ്പിച്ചിട്ടുണ്ടാവുക?
അറിയില്ല ചേച്ചി, മൊത്തത്തിലൊരു കൺഫ്യൂഷനാ.
ശരി, നീ ഒരു കാര്യം ചെയ്. എന്തായാലും അവിടെ എത്തിയതല്ലേ, നീ പെട്ടെന്ന് പുറപ്പെട്ട് ഇങ്ങോട്ട് പോരണ്ട. അവൾ അവിടേക്ക് വരുന്നുണ്ടോന്ന് അറിയണം നമുക്ക്. എല്ലാം ഒന്ന് നിരീക്ഷിച്ച് വല്ല വിവരം ഉണ്ടെങ്കിൽ അപ്പ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞാ മതി.
ശരി ചേച്ചി.
ദേ വിനയം വന്നല്ലോ, കൂടെ വിമലയെ കാണുന്നില്ലല്ലോ. എന്തു പറ്റിയോ എന്തോ.
മോനെ വിനയ, വിമല, അവളെ എവിടെയും കണ്ടില്ലേ?
വിനയ തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയത് തന്നെ വിമല. എന്നാലും ഞാൻ നൊന്തു പെറ്റ മോളാ. എവിടെയാ എന്താന്നറിയാതെ പോയിട്ട് വല്ല ആപത്തിലും പെട്ട ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല.
അമ്മേ, അന്വേഷിക്കാനുള്ള ഇടത്തൊക്കെ ഞാൻ അന്വേഷിച്ചു. നാട് മുഴുവൻ അലഞ്ഞു. ഇനി ഞാൻ എന്താ ചെയ്യുക? മുത്തശ്ശി, മുത്തശ്ശി നെഞ്ചുരുകി വിളിച്ച ഈശ്വരന്മാര് കേൾക്കും.
പോലീസാണല്ലോ വിനയേട്ടാ, എന്താ പ്രശ്നം?
ഇത് എലഞ്ഞിക്കൽ വീടല്ലേ?
അതെ.
വിനയചന്ദ്രൻ ആരാ?
ഞാനാ.
നിങ്ങളുടെ സഹോദരിയെ കൂട്ടിക്കൊണ്ടു വന്നിട്ടുണ്ട്. ഉം.
ശരി മാഡം. ഇറങ്ങ, ഇറങ്ങടി. ഉം.
ഇവിടെ വല്ല കുടുംബ പ്രശ്നമുണ്ടോ? കെട്ടിയോൻ ഇവളെ കൈവിട്ട് കളഞ്ഞോ? ഏ, വല്ല വഴിവിട്ട ബന്ധത്തിലും അകപ്പെട്ട് ചതി പറ്റിയെന്ന് ഞങ്ങൾക്കറിയില്ല. അത് ഞങ്ങളുടെ പണിയുമല്ല. ചാവാൻ പോയിടത്ത് നിന്ന് പിടിച്ചോണ്ട് വന്നതാ. കാലത്ത് ഞങ്ങൾക്കൊരു ഫോൺ കോൾ വന്നിരുന്നു, ഒരു പെണ്ണ് റെയിൽവേ ട്രാക്കിലൂടെ സംശയകരമായ നിലയിൽ നടക്കുന്നുണ്ടെന്ന്. ഞങ്ങളവിടെ അന്വേഷിച്ചെന്നെങ്കിലും ആളെ കണ്ടില്ല. പിന്നെ ആൾപെരുമാറ്റമില്ലാത്ത പഴയ കടൽപ്പാലത്തിൽ വെച്ചാ ഇവളെ കണ്ടെത്തിയത്. എത്ര ചോദിച്ചിട്ടും എന്ത് ഭ്രാന്താ ഇവള് കാണിച്ചെന്ന് അവൾ പറയുന്നില്ല. ഏതായാലും കൃത്യസമയത്ത് ഞങ്ങളവിടെ എത്തിയതുകൊണ്ട് ആംബുലൻസിൽ ബോഡി കൊണ്ടുവരേണ്ടി വന്നില്ല.
എന്റെ മോളെ, ഞങ്ങളെയൊക്കെ ചതിച്ചു കളഞ്ഞല്ലോ നീ.
നിങ്ങളിപ്പോ മോങ്ങിയിട്ട് കാര്യമില്ല. പെമ്പിള്ളേർക്ക് വല്ല പ്രശ്നമോ സമ്മർദ്ദമോ ഉണ്ടെങ്കിൽ അത് തക്ക സമയത്ത് ചോദിച്ചറിഞ്ഞ് പരിഹാരം കാണണം. അല്ലാതെ ഞങ്ങൾക്ക് വെറുതെ പണിയുണ്ടാക്കരുത്. ഉം.
അയ്യോ മോളെ, മോളെ, മോളെ രോഹിണി, അയ്യോ മോനെ വിനയ, രോഹിണി, മോളെ രോഹിണി.
ആരാ ഹരി വന്നിരിക്കുന്നേ? എടാ, അവള് വരുന്നത് കണ്ടില്ലേ? തിരിച്ചു പോവാൻ പറയടാ അവളോട്. ആഹാ, മുട്ട് വിറയ്ക്കാൻ തുടങ്ങിയല്ലേ? അതോ അവളുടെ കൂടെ പൊറുക്കാൻ വീണ്ടും അങ്ങ് തീരുമാനിച്ചു വെച്ചിരിക്കുകയാണോ? എന്നാ കാണിച്ചു തരാം ഞാൻ. നിക്കവിടെ. എവിടേക്കാ കാരണോര് പേരക്കുട്ടി എഴുന്നള്ളിച്ചോണ്ട് വരുന്നത്? കണ്ടവർക്കെല്ലാം തോന്നുമ്പോ കയറി നിരങ്ങാനായിട്ട് ഇതൊരു സത്രമല്ലാന്ന് മുമ്പേ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഈ വീടിനകത്തിനി ഈ നശിച്ചവളുടെ കാല് കുത്തിപ്പോവരുത്. കൂട്ടിക്കൊണ്ട് പൊയ്ക്കോണ ഇപ്പൊ തന്നെ.
അയ്യോ സരോജിനിയമ്മ, അങ്ങനെ പറയരുത്. ജീവിതം തന്നെ മടുത്ത് എല്ലാം അവസാനിപ്പിക്കാൻ പോയിടത്തുനിന്ന് ദൈവാനുഗ്രഹം കൊണ്ട് തിരിച്ചു വന്നവളാ എന്റെ കുട്ടി. ഹരീന്ദ്രനും ഇവളും നമ്മൾ രണ്ട് വീട്ടുകാരും അറിയാതെ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചവരല്ലേ? എന്നിട്ടും ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ഇനിയെങ്കിലും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് രണ്ടാളെയും ഒരുമിച്ച് ചേർക്കാനാ ഞാൻ തന്നെ നേരിട്ട് നിങ്ങളെയെല്ലാം കാണാൻ വന്നത്.
അയ്യോ ആണോ? എന്നാലേ പുന്നാരമോളുടെ മുത്തശ്ശൻ കാതു തുറന്ന് കേട്ടോ. ഇപ്പൊ ഇവിടെ പ്രശ്നം ഇവളും എന്റെ മോനും തമ്മിലല്ല, ഞാനുമായിട്ടാ. ആഹാരത്തിൽ വിഷം ചേർത്ത് എന്നെ ഇവള് കൊല്ലാൻ ശ്രമിച്ചത് കാരണവരറിഞ്ഞിരിക്കുമല്ലോ. ഭർത്താവിന്റെ പെറ്റമ്മയുടെ ആയുസെടുക്കാൻ നോക്കുന്നതൊന്നും ഇലഞ്ഞിക്കൽ തറവാട്ടുകാർക്കൊരു വിഷയമല്ലായിരിക്കും. ഞങ്ങൾ പക്ഷെ അതോടെ ഇവളുമായിട്ടുള്ള ബന്ധം അറുത്തിട്ട് കഴിഞ്ഞതാ. ചാവാൻ പോയിടത്തുനിന്ന് തിരിച്ചു വന്നതായാലും ഇനി പോയി വല്ല ട്രെയിനിനും തലവെക്കുമെന്ന് പറഞ്ഞാലും എന്റെ മോനിന് ഇവളെ വേണ്ട. അക്കാര്യത്തിൽ ഇനിയൊരു ചർച്ചയില്ല, സംസാരവും ഇല്ല. അതുകൊണ്ട് ഈ രാത്രി ഇനിയും ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ പേരക്കുട്ടിയും വിളിച്ചോണ്ട് ഇറങ്ങിയാട്ടെ. ബന്ധം പിരിയാനുള്ള വക്കീൽ നോട്ടീസ് പുറകെ അങ്ങ് വന്നോളൂ. എന്തേ പോകുന്നില്ലേ? ദേ, നിങ്ങളൊരു വാദ്യാരായിരുന്നു എന്നുള്ള ബഹുമാനം തന്നിട്ടാ പറയുന്നത്. ഇവളെ ഇപ്പൊ തന്നെ കൂട്ടിക്കൊണ്ട് പൊയ്ക്കോ, അല്ലെങ്കിൽ ചൂലെടുത്ത് എനിക്ക് അടിച്ചിറക്കേണ്ടി വരും. ഇപ്പോഴേ പറഞ്ഞില്ലെന്ന് വേണ്ട.
ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങളുടെ അമ്മയുടെ ജീവൻ എടുക്കാൻ ഞാൻ ആഹാരത്തിൽ വിഷം ചേർത്തിട്ടില്ല. അത് എന്റെ സത്യ. അത് തെളിയിക്കാൻ ഏത് ഈശ്വര സന്നിധിയിൽ വേണേലും ഞാൻ ആണയിടാം. പക്ഷെ ഇപ്പൊ നിങ്ങൾ എന്റെ മുന്നിൽ നിന്ന് വാ തുറന്ന് പറയണം, ഭാര്യയായിട്ട് നിങ്ങൾക്ക് എന്നെ വേണോ വേണ്ടയോന്ന്, നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്? നിങ്ങളുടെ മനസ്സിലിപ്പോ എന്തായാലും ഇപ്പോ ഈ നിമിഷം എനിക്കതറിയണം. അത് കഴിഞ്ഞിട്ടേ കയറണോ ഇറങ്ങണോന്ന് ഞാൻ തീരുമാനിക്കുള്ളൂ.
അതെ, ഈ കുടുംബത്തിലുള്ളവർക്ക് ഒരു വാക്കേ ഉള്ളൂ, ഒരു തീരുമാനമേ ഉള്ളൂ. ഞാൻ പറഞ്ഞതിലപ്പുറം എന്റെ മകന്റെ വായിൽ കോലിട്ടിളക്കി പുറത്ത് ചാടിക്കാന്ന് നീ ആശിക്കണ്ട. ഇറങ്ങിപ്പോവാനാ നിന്നോട് പറഞ്ഞത്. കടന്ന് പോടി ഇവിടുന്ന്.
സരോജിനി, ഈ വീട്ടിൽ ഞാനുള്ള നേരത്ത് കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ടത് നീയല്ല. ഹരീന്ദ്രൻ പ്രായപൂർത്തിയായൊരു പുരുഷനാണ്. സ്വന്തം ഭാര്യയെ വേണോ വേണ്ടയോ എന്ന അഭിപ്രായം പറയേണ്ടത് അവനാണ്, നീയല്ല. മാഷെ, ഒരു നിമിഷം, ഞാനിപ്പോ വരാം. നീ വാ എൻ്റെ കൂടെ. എടി വരാൻ, വാടി ഇങ്ങോട്ട്. എന്റെ പൊന്ന് സരോജിനി, നീ ഇങ്ങനെ കാര്യങ്ങൾ കടുപ്പിക്കാതെ അല്പമെങ്കിലും ബുദ്ധി ഉപയോഗിച്ച് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. നീ ഈ പെണ്ണിനെ ഇപ്പൊ ഇറക്കി വിട്ടാൽ അവൾ വീണ്ടും ചാകാൻ നോക്കും. കഷ്ടകാലത്തിന് അത് വല്ലതും നടന്നാൽ പോലീസ് വരും, അന്വേഷണമാവും. വിമല നിനക്ക് വിഷം തന്ന് കൊല്ലാൻ ശ്രമിച്ചെന്ന കാര്യം വരെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. പിന്നെ എന്താ സംഭവിക്കാന്നറിയാലോ. ഒക്കെ നമ്മുടെ ഗൂഢാലോചനയാണെന്ന് തെളിയും. അതോടെ എല്ലാം തീരും. ഞാനും നീയും അഴിയെണ്ണേണ്ടി വരുമെന്നുള്ളത് ഉറപ്പാ. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ തൽക്കാലം ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഹരീന്ദ്രന്റെ ഭാര്യയായി നല്ല മനസ്സോടെ വിമലയെ നീ കുടുംബത്തിലേക്ക് സ്വീകരിക്കണം. മറുത്ത് നീ ഒരക്ഷരം മിണ്ടരുത്. പിന്നീട് സമയവും കാലവും നോക്കി നമുക്ക് അവളുടെ ശല്യം തീർക്കാൻ വേറെ വഴി നോക്കാം. എന്തു പറയും മാഷേ? മാഷ് കേൾക്കണം. വിമലയ്ക്കൊരു കയ്യബദ്ധം പറ്റിയെന്ന് സരോജിനി പറയുന്നത് ശരിയോ തെറ്റോ ആവട്ടെ, ഞങ്ങൾക്കെന്തായാലും അക്കാര്യത്തിൽ ഒരു പോലീസ് പരാതിക്ക് മുതിരാതിരുന്നത് ഈ കുട്ടിയുടെ ജീവിതത്തെ ബാധിക്കരുത് എന്നുള്ളത് കൊണ്ടാണ്. മാഷും കുടുംബവും സമൂഹത്തിന് മുന്നിൽ തലതാഴ്ത്തി നിൽക്കരുതെന്നും ഉണ്ടായിരുന്നു. ഏതായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞുവെന്ന് ഞാൻ സരോജിനിയെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനിയെങ്കിലും നമ്മുടെ മക്കൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണം. അതാണ് എൻ്റെ ആഗ്രഹവും തീരുമാനവും. എന്താ, സന്തോഷമായില്ലേ രണ്ടാൾക്കും? ഈ വീട്ടിലേക്ക് പ്രതീക്ഷയോടെ കയറി വന്നപ്പോ അശുഭകരമായി നടന്നതിന് മാഷോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അങ്ങയുടെ അനുവാദത്തോടെ വിമലയെ ഞാൻ വീട്ടിലേക്ക് സ്വീകരിക്കുന്നു. എൻ്റെ അനന്തരവനും അത് സമ്മതമാണ്. എന്താ, അങ്ങനെയല്ലടാ?
ഒരുപാട് ഉപകാരം, ഒരുപാട് സന്തോഷം. ഒരിക്കലും മറക്കില്ല ഞങ്ങൾ.
ഓ ആയിക്കോട്ടെ.
നീ എന്താ ഇനി ഇവിടെ തന്നെ നിൽക്കുന്നത്? നിന്റെ അമ്മയ്ക്കും എനിക്കും ഒരു പ്രശ്നവുമില്ല. നിന്റെ പെണ്ണിനെ നീ തന്നെ വന്ന് അകത്തേക്ക് വിളിച്ചോണ്ട് പോടാ. ഉം, ചെല്ല്.
ചെല്ലുമോ?
എന്താ, എന്തു പറ്റി രോഹിണി? ഏ,
വയറില്
വയറിലെന്താ?
എന്തോ എനിക്കെന്തോ പേടി പോലെ.
ഈശ്വര, രോഹിണി എന്തിനാ നിലവിളിച്ചേ?
എന്താണോ എന്തോ,
പേടിക്കണ്ട, നീയേ ചാരിയിരിക്കെ.
വിനയ മോനെ, മോനെ വിനയ, വിനയ വാതില് തുറക്ക്.
ആ,
വിനയ മോനെ വാതില് തുറക്ക്. രോഹിണി എന്തിനാ നിലവിളിച്ചേ?
അത്
എന്താ പറ്റിയേ മോളെ, എന്താ പറ്റിയേ?
വല്ല ദുസ്വപ്നം കണ്ടോ നീ?
മുത്തശ്ശി, വയറില് വയറിലെന്തോ.
വയറിൽ എന്തു പറ്റിയെന്നാ? ഞാനൊന്ന് നോക്കട്ടെ. ഉം.
ആണോ?
ഇതിനാണോ ബാക്കിയുള്ളവരെ പേടിപ്പിച്ചേ? ദേ, നിന്റെ കെട്ടിയോൻ പാതി ജീവൻ പോയി നിൽക്കുന്നത് കണ്ടില്ലേ?
ആ
എന്റെ മോക്ക് ഒരു കുഴപ്പമില്ല. കള്ളക്കുറുമ്പൻ ചവിട്ടും കുത്തും തുടങ്ങിയതാ. ഉം, നല്ല ശക്തിയിലാ ചവിട്ട്. ഇപ്പൊ തന്നെ അക്രമം തുടങ്ങിയ ആള്. രോഹിണി ഉറപ്പിച്ച മോളെ, ആൺകുട്ടി തന്നെയാ.
അക്കാര്യത്തിൽ സംശയം ഒന്നും വേണ്ട. വയറ്റിലുള്ളപ്പോഴേ ഇവന്റെ കാര്യം നമ്മൾ കണ്ടതാണല്ലോ.
സുമംഗലേ, ഞാനോ മറന്നു. നീയെങ്കിലും ഈ സമയത്തെ കാര്യങ്ങളൊക്കെ രോഹിണിക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണ്ടേ?
ഞാൻ ശ്രദ്ധിച്ചോളാം അമ്മേ.
പോക്കിരിയുടെ ചവിട്ടും കുത്തും ഇനിയേ ഉണ്ടാവും. അച്ഛനോടൊന്ന് തൊട്ടു നോക്കാൻ പറ. ആ, വാതിലടച്ചോ മോനെ.
ആ.
ഉം.
മുത്തശ്ശി പറഞ്ഞ അത് അച്ചേട്ടാ. ഞങ്ങൾ നാല് മക്കളും അമ്മയുടെ വയറ്റിലുള്ള സമയത്തും മുത്തശ്ശി ആണാണോ പെണ്ണാണോ എന്ന് കൃത്യമായി പറഞ്ഞിരുന്നു.
കിലുക്കാൻ പെട്ടി പോലൊരു മോള് വേണമെന്ന് വിനയേട്ടൻ ആശിച്ചിരുന്നില്ലേ?
എന്റെ പെണ്ണ് നൊന്ത് പ്രസവിച്ച് ഈ കൈവെള്ളയിൽ വെച്ച് തരുന്നത് ആരെയായാലും ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും.
ചവിട്ടും കുത്തും ഉണ്ടോന്ന് നോക്ക്.
ആ ഉണ്ട്. ആള് ഭയങ്കര പരാക്രമത്തിലാ. നിനക്ക് നോവുന്നുണ്ടോ?
ഇല്ല വിനയേട്ടാ, ഞാൻ അമ്മയായി മാറിക്കഴിഞ്ഞു. ഞാനും വിനയേട്ടനും നമ്മുടെ കുഞ്ഞു ഒരുമിച്ചുള്ള ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാ ഇപ്പം മനസ്സിൽ. മറ്റൊന്നും ഞാൻ അറിയുന്നില്ല.
അമ്മേ.
ഈ വീടിന് ഞങ്ങൾക്ക് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? ഒരു ചുക്കും ചെയ്തിട്ടില്ല. ചെയ്ത ആൾ എന്റെ നേരെ അനിയത്തിയാ, വിസ്മയ ഒരാൾ മാത്രം.
അവിടെ നിൽക്ക്, അവിടെ നിന്നാ മതി.